കാനഡ വിദേശ പഠനം സ്വപ്നം കാണുന്ന വിദ്യാർത്ഥികളുടെ ഇഷ്ടരാജ്യം. എന്നാൽ കാനഡയിലേക്കുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്കുണ്ടാക്കിയ പ്രതിസന്ധിയെ തുടർന്ന് ചില കടുത്ത തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ് ആ രാജ്യം.
Well, look, we've got two years to actually get the ship in order. Uh, it, it's a bit of a mess, and uh,
അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള വിസക്ക് രണ്ട് വർഷത്തെ പരിധിയാണ് കാനഡ നിശ്ചയിച്ചിരിക്കുന്നത്. ഈ തീരുമാനമനുസരിച്ച് ഈ വർഷം പുതിയ പഠന വിസകളിൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ കുറവുണ്ടാകാനാണ് സാധ്യത. സെപ്റ്റംബർ ഒന്ന് മുതൽ വിദ്യാർത്ഥികൾക്ക് ബിരുദാനന്തര വർക്ക് പെർമിറ്റും ലഭിക്കില്ല. വരുന്ന ആഴ്ചകളിൽ മെഡിസിൻ, ലോ തുടങ്ങിയ പ്രൊഫഷണൽ പ്രോഗ്രാമുകൾ, മാസ്റ്റേഴ്സ്, ഡോക്ടറൽ പ്രോഗ്രാമുകൾ എന്നിവയിൽ എൻറോൾ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് മാത്രമേ ഓപ്പൺ വർക്ക് പെർമിറ്റ് ലഭിക്കൂ. പാർപ്പിട പ്രതിസന്ധിയെ തുടർന്നാണ് കാനഡയിലേക്കുള്ള കുടിയേറ്റത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. കാനഡയിലെത്തുന്ന വിദ്യാർത്ഥികളുടെ വിസയിൽ താമസ കേന്ദ്രത്തിന്റെ വിലാസം നിർബന്ധമാക്കണമെന്ന് ആവശ്യപ്പെടുന്ന പ്രമേയം ബ്രാംപ്ടൺ സിറ്റി കൗൺസിൽ പാസാക്കിയിരുന്നു. താമസ കേന്ദ്രങ്ങളുടെ കാര്യത്തിൽ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിലാണിത്. കോളേജുകൾ എ ടി എമ്മുകൾ പോലെ വിദ്യാർത്ഥികളെ ഉപയോഗപ്പെടുത്തുമ്പോൾ അവർ മൂന്നാം ലോക സാഹചര്യങ്ങളിലാണ് അവിടെ കഴിയേണ്ടി വരുന്നതെന്ന് ബ്രാംപ്ടൺ സിറ്റി മേയർ വ്യക്തമാക്കിയിരുന്നു.